പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിൻ്റെ ആനുവൽ എക്സാമുമായി ബന്ധപ്പെട്ട ഇംഗ്ലീഷിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ മക്കളെ, ഫസ്റ്റ് ആക്ടിവിറ്റി ഒരു കോൺവെർസേഷനാണ് നൽകിയിരിക്കുന്നത്. കോൺവെർസേഷൻ എന്ന് വായി കോൺവെർസേഷൻ എഴുതാനാണ് തന്നി തന്നിരിക്കുന്നത്. കോൺവെർസേഷൻ അല്ല തന്നിരിക്കുന്ന, ഒരു പാരഗ്രാഫ് തന്നിരിക്കുകയാണ്. നിങ്ങൾ പഠിച്ച ഒരു സ്റ്റോറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പാരഗ്രാഫാണ്. അത് വായിച്ചിട്ട് അതിൽ ആരുമായിട്ടുള്ള കോൺവെർസേഷൻ, സംഭാഷണമാണ് എഴുതാൻ പറയുന്നതെന്ന് നോക്കി സംഭാഷണം എഴുതുക. നോക്കൂ, Michael was very sad. Michael വളരെയധികം വിഷമിച്ചിരിക്കുകയായിരുന്നു, സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. He was not ready to go with his brothers to play. അവൻ എന്താണ് അവൻ്റെ ബ്രദേഴ്സിൻ്റെ കൂടെ കളിക്കാൻ പോകാനായിട്ട് റെഡിയാവുന്നില്ല. His mother began to worry. അവൻ്റെ അമ്മയ്ക്ക് ടെൻഷൻ ആവാൻ തുടങ്ങി അല്ലേ. When she saw Michael sitting alone the steps, അവൾ കണ്ടു എന്ത്, മൈക്കിൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നതായിട്ട് കാണുന്നു. She asked his father to talk to him. അവൾ അവൻ അവളുടെ അവൻ്റെ അച്ഛനോട് പറയാണ്, എന്താ അവനോട് സംസാരിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. മൈക്കിളുടെ അച്ഛനോട് മൈക്കിളിനോട് സംസാരിക്കാനായിട്ട് ആവശ്യപ്പെടാനാണ്. അപ്പോൾ write the possible conversation between Michael and his dad. മൈക്കിളും അവൻ്റെ ഡാഡിയും തമ്മിലുള്ള കോൺവെർസേഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? Dad, you look so sad. എന്താ പറയണേ? മോനെ നീ വിഷമിച്ചിരിക്കുന്നു എന്നതായിട്ട് കാണുന്നു. What happen Michael? നിനക്ക് എന്താണ് പറ്റിയത്? അപ്പം മൈക്കിൾ എന്താ പറയുന്നത്? Dad, I just don't understand why I am not taller yet. എന്താ പറയുന്നത്? ആ എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ എന്തുകൊണ്ടാണ് എന്ത് I am not taller, ഞാൻ എന്താണ് എനിക്ക് ഹൈറ്റ് ഇല്ല എന്നാണ് ആ കുട്ടി പറയുന്നത് അല്ലേ. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവും ഡാഡ്. അപ്പം I know you have been waiting patiently buddy. എനിക്കറിയാം നീ എന്ത് ചെയ്യണം, വെയിറ്റ് ചെയ്യുക, ക്ഷമയോടെ വെയിറ്റ് ചെയ്യുക. But why do you want to be taller? ഇപ്പം നിനക്ക് എന്തിനാണ് ടോളർ ആവുന്നത്? നിനക്ക് ഇപ്പോൾ ടോളറിൻ്റെ ആവശ്യം എന്താണ്? വലുതാവണമെന്ന് ആഗ്രഹിക്കുന്നത് എന്തിനാണ്? അപ്പം മൈക്കിൾ പറയണം, I thought if I were taller I could play better and help our team win. ഞാൻ വലുതാണെങ്കിൽ എനിക്ക് എന്താണ് നന്നായി കളിക്കാനും എൻ്റെ ടീമിനെ ഹെൽപ്പ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഡാഡ് പറഞ്ഞു, you do know you are already a great player, don't you? അപ്പം നിനക്കറിയില്ല നീ എന്താണ് ഓൾറെഡി നല്ലൊരു പ്ലെയറാണ്. Michael, yes, but I want to be an even better. അതെ എനിക്കറിയാം, പക്ഷെ എന്താണ് എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആവണം എന്ന് പറയുന്നത്. അപ്പോൾ dad, being a taller might help a little, but practice and determination are what really count.
ഹൈറ്റ് എന്ന് പറയുന്നത് നിന്നെ ഹെൽപ്പ് ചെയ്യും കുറച്ച്, but practice and determination are what really count. നിൻ്റെ എന്താണ് പ്രാക്ടീസും അതിനോടുള്ള നിൻ്റെ ഡിറ്റർമിനേഷനുമാണ് ശരിക്കും എന്ത് ചെയ്യുന്നത്, നിന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ മൈക്കിൾ പറയാണ്, I practised a lot, ഞാൻ ഒരുപാട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, but I doesn't feel like it's working. പക്ഷെ അതെൻ്റെ ഇതിൽ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഞാൻ ആ വർക്ക് ചെയ്തിട്ട് അതിനുള്ള ബലം പോലെ എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ dad, it's not just about the height. ഇത് എന്താണ് ജസ്റ്റ് ഹൈറ്റിൻ്റെ അല്ല, it is about your skills and heart. അത് നിൻ്റെ സ്കില്ലും ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ്, സ്കിൽസ് ആൻഡ് മനസ്സും. അപ്പം നിൻ്റെ മനസ്സും നിൻ്റെ സ്കില്ലുമായിട്ടാണ് അത് ബന്ധപ്പെട്ടിരിക്കുന്നത്. Michael, you really think I can still be a winner? അപ്പോൾ മൈക്കിൾ ചോദിക്കുകയാണ്, അച്ഛനെ എപ്പോഴും വിചാരിക്കുന്നുണ്ടോ എന്താണ് ഞാൻ ആ വിന്നറാവുമെന്ന്, എനിക്ക് വിന്നറാവാൻ കഴിയുമെന്ന് അച്ഛൻ വിചാരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഡാഡ് പറയുകയാണ്, അബ്സല്യൂട്ട്ലി ഉണ്ട്, you have everything you need right in here, just believe in yourself. നീ ആദ്യം നിന്നിൽ തന്നെ എന്ത് ചെയ്യണം, വിശ്വസിക്കുക, നിനക്കെല്ലാം നേടാനായിട്ട് കഴിയും, നിനക്ക് ആവശ്യമുള്ളതൊക്കെ നിനക്ക് കിട്ടുമെന്ന് പറയണം. അപ്പം Michael, okay dad, I will try to focus on that insta ഞാൻ അതിൽ തന്നെ ഇനി ഫോക്കസ് ചെയ്യാമെന്നും പറഞ്ഞ് മൈക്കിൾ ഡാഡിനോട് പറയുകയാണ്. അപ്പോൾ ഡാഡി എന്ത് ചെയ്യണം, അവനെ ഇൻസ്പിറേഷൻ കൊടുക്കുകയാണ്. വലു വലുതാവുക എന്നുള്ള അല്ലെങ്കിൽ ഹൈറ്റ് വയ്ക്കുക എന്നുള്ളതിലല്ല കാര്യം, നമ്മളുടെ സ്കില്ലും ഹാർട്ടും നമ്മൾ ഉപയോഗപ്പെടുത്തി, അതായത് നമ്മുടെ പ്രാക്ടീസും ഡിറ്റർമിനേഷനുമാണ് വേണ്ടത് എന്ന് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു കോൺവെർസേഷനാണ് നിങ്ങൾ എഴുതേണ്ടത്. ഓക്കെ, ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കൂ. Activity two, rearrange the story. സ്റ്റോറീനെ rearrange ചെയ്യാൻ, സ്റ്റോറിയിലെ സംഭവങ്ങൾ വായിച്ചു നോക്കിയിട്ട് അതിനെ അതിൻ്റെ ഓർഡറിൽ അറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Some events from the story A Day at the Farm is given in jumbled order. Jumbled ആക്കി തന്നിരിക്കുകയാണ്, അതായത് അവിടെ ഇവിടെയും കൊണ്ടിട്ടിരിക്കുകയാണ് അല്ലേ, ഒരു കൃത്യമായ ഓർഡറിലല്ലാതെ തന്നിരിക്കുകയാണ്. അപ്പോൾ ഏതാണ് ആദ്യം നടന്ന സംഭവം എന്ന് നോക്കിയിട്ട് അതിനെ റീഅറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Rearrange them in sequential order. ആദ്യം നമുക്ക് എന്തൊക്കെ തന്നേക്കണേ നോക്കാം. ഫസ്റ്റ് തന്നിരിക്കുന്ന Grandad gave the kids jobs like peeling corn and sowing seed. Bill invited his friend Meg to visit his granddad's farm for help. Curious, the kids secretly approached the bees. Bill stepped on a log to peep into the hive distributing the bees. The kids jumped into stream to escape the angry bees and were saved. The kids happily fed the animals and helped Grandad with the various chores. നമുക്ക് നോക്കാം എങ്ങനെയാണ് അറേഞ്ച് ചെയ്യേണ്ടതെന്ന്. നോക്കൂ, ഇതിൽ ആദ്യം നടക്കുന്ന സംഭവം എന്നാണ്? Bill invited his friend Meg to visit his granddad's farm for help. Bill എന്ത് ചെയ്തു? അവൻ്റെ ഫ്രണ്ടായ മെഗിനെ അവൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ ഫാമിൽ അല്ലേ, കൃഷി സ്ഥല ഫാമിൽ ഹെൽപ്പിങ്ങിന് വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വരേണ്ടത്. ആദ്യം നടന്ന സംഭവം അതാണ് അല്ലേ. അതിന് ശേഷം എന്താ സംഭവിക്കുന്നത്?
Grand granddad gave the kids jobs like peeling corn and snowing sowing seed. Granddad എന്താ ചെയ്യുന്നത്? അതായത് ഗ്രാൻഡ് ഫാദർ, അതായത് മുത്തശ്ശൻ എന്ത് ചെയ്യാണ്? കുട്ടികൾക്ക് ജോലി കൊടുക്കുകയാണ്. പീലിംഗ് കോൺ, കോൺ കോണിനെ പീൽ ചെയ്യാനും അങ്ങനെ കോണിൻ്റെ പീലി കളയാ പീലിംഗ് ചെയ്യാനും അതിൻ്റെ തൊലി കളയാനും അതിൻ്റെ സ്നോ സോവിങ് സീഡ്സ് സോ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ജോലികൾ കൊടുത്തു. അപ്പോൾ അതാണ് രണ്ടാമത്തെ ചെയ്യുന്നത്. മൂന്നാമത് എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ കുട്ടികൾക്ക് അതിൽ ഹാപ്പി ആയിട്ട് കുട്ടികൾ എന്ത് ചെയ്യുന്നു? The kids happily fed the animals and help the granddad with various chores. ആ ഗ്രാൻഡ് ഡാഡിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആനിമൽസിനെ ഫുഡ് കൊടുക്കുകയും പിന്നെന്താ ആനിമൽസിന് ഫാമിലിയുള്ള ആനിമൽസിന് ഭക്ഷണം കൊടുക്കുകയും മറ്റുള്ള കാര്യങ്ങൾ വീട്ടു ജോലികളിലൊക്കെ എന്താണ് സഹായിക്കുകയും ചെയ്തു. അടുത്തത് എന്താ ചെയ്യുന്നത്? അടുത്തത് curious the kids secretly approach the bees. എന്താണ്? ആ ആ കുട്ടികൾ എന്ത് ചെയ്യുന്നു? ബീസിനെ അടുത്തേക്ക് രഹസ്യമായിട്ട് ബീസിൻ്റെ അടുത്തേക്ക് പോകുന്നു. അടുത്ത് Bill stepped on log to peep into the hive distributing the bee. ആ ബില്ല് എന്ത് ചെയ്യുന്നു? ആ തേനീച്ചക്കൂടിൽ ചവിട്ടുന്നതാണ് അഞ്ചാമത് വരുന്നത് അല്ലേ? അതോടുകൂടി ബീസ് അതിൽ വരുന്നു. ബീസ് അവരെ കൊത്താനായിട്ട് വിടുന്നു വരുന്നു. ആറാമത്തെ എന്താണ് വരുന്നത്? The kids jumped into stream to escape the angry bees and were saved. കുട്ടികൾ ആ ആംഗ്രി ദേഷ്യപ്പെട്ടിരിക്കുന്ന ബീസ് തേനീച്ചകളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്ത് ചെയ്യുന്നു? സ്ട്രീമിലേക്ക് അല്ലേ, വെള്ളത്തിലേക്ക് അരുവിയിലേക്ക് ചാടുന്നു. കുട്ടികൾ ചാടുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഓർഡറിൽ എഴുതേണ്ടത്. ആദ്യം Bill invited his friend Meg to visit his granddad's farm to help. Second, granddad give to kids. Granddad കിഡ്സിന് ജോലി കൊടുക്കുന്നു, like peeling corn and sowing seeds. മൂന്നാമത് the kids happily fed the animals and help the granddad with various chores. Grand ഡാഡിൻ്റെ കൂടെ ജോലികളിൽ അവർ അവരുടെ ഗ്രാൻഡ് ഡാഡിനെ സഹായിക്കുന്നു. നാലാമത്തെ curious the kids secretly approach the bees. തേനീച്ചകളുടെ അടുത്തേക്ക് കുട്ടികൾ പോകുന്നു. അഞ്ചാമത് എന്ത് ചെയ്യണേ? ആ തേനീച്ച കൂട്ടിൽ ചവിട്ടുമ്പോൾ തേനീച്ചകളൊക്കെ പറന്ന് വരുന്നു അല്ലേ? ആറാമത് the kids jumped into stream to escape the angry bees and were saved. രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കുട്ടികൾ സ്ട്രീമിലേക്ക്, അതായത് അരുവിയിലേക്ക്, വെള്ളത്തിലേക്ക് ചാടുന്നു. അപ്പം ഇങ്ങനെയാണ് ഓർഡറിൽ നിങ്ങൾ എഴുതേണ്ടത്. ആക്ടിവിറ്റി ത്രീ എഡിറ്റിംഗ് ആണ്. അതായത് ഇതിൽ അണ്ടർലൈൻ ചെയ്ത് read the passage and edit the words underlined. താഴെ കൊടുത്തിരിക്കുന്ന അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന വാക്കുകൾ എഡിറ്റ് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. തിരുത്തി എഴുതുക, തെറ്റുള്ളത് തിരുത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് പാരഗ്രാഫ് വായിച്ചു നോക്കാം. One bright day Paro's father went on a journey far away. എന്താണ്?
പാറുവിൻ്റെ ഫാദർ എന്ത് ചെയ്തു? ഒരു യാത്രയ്ക്ക്, ദൂരെ യാത്രയ്ക്ക് പോയി. അപ്പോൾ പാറൂസ് എന്നുള്ളിടത്താണ് അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ എന്താണ് മിസ്റ്റേക്ക്? ഇവിടെ പാറു എന്നുള്ളത് ഫുൾ നെയിം സ്മോൾ ലെറ്ററിലെ, ഫസ്റ്റ് ലെറ്റർ സ്മോൾ ലെറ്ററിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ ക്യാപിറ്റലാക്കി എഴുതണം. ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്ററിൽ പാറൂസ്. മനസ്സിലായോ? അവിടെയാണ് മിസ്റ്റേക്ക് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ, Today I shall go with grandma to the fields, Paru said to himself. Paru ഇവിടെ ഹിംസെൽഫ് എന്നാണ് പറഞ്ഞത്. അതായത് പാറു പെൺകുട്ടിയാണ്. പെൺകുട്ടിയാണെങ്കിൽ ഹിമ്മല്ല വരിക, എന്താ വരിക? ഹെർ. പെൺകുട്ടിയാണെങ്കിൽ ഹെർ ആണ് വരിക അല്ലേ? അപ്പം ഹെർ സെൽഫ്. പാറു ഗേൾ ആയതുകൊണ്ട് അവിടെ വരുന്നത് എന്താണ്? ഹെർ സെൽഫാണ്, ഹിംസെൽഫ് അല്ല, ഹെർ സെൽഫ്. She approach, എന്താ പാറു എന്താ പാറു എന്താ പറഞ്ഞത്? അവൾക്ക് ഗ്രാൻഡ് മദറിൻ്റെ കൂടെ എന്താണ് പാടത്ത് പോകണമെന്ന് അവൾ പറയുകയാണ് സ്വയം. She approach her grandma എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവൾ അവളുടെ ഗ്രാൻഡ്മേനെ സമീപിച്ചു എന്നാണ്. അപ്പം അപ്രോച്ച്ഡ് എന്താ വേണ്ടത്? ഇ ഡി ചേർക്കണം. എന്താണ്? Approached her grandma. Ichu Amma sitting was on the veranda. Ichu അമ്മ എന്താ പറഞ്ഞിരിക്കുന്നത്? വരാന്തയിൽ ഇരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഇച്ചു അമ്മ സിറ്റിംഗ് വാസ് എന്ന് പറയണ്ട, ഇച്ചു അമ്മ വാസ് സിറ്റിംഗ് എന്നാണ് പറയുന്നത്. ഇച്ചു അമ്മ വാസ് സിറ്റിംഗ്, വാസ് ഫ്രണ്ടിലാണ് പറയേണ്ടത്. Ichu Amma was sitting on the veranda. Why don't we go to the field today? Paru asked. Sure, let's go, Ichu Amma replied. എന്തുകൊണ്ടാണ് ഇന്ന് പോവാൻ, നമുക്ക് ഫീൽഡിൽ പോയി കൂടെ എന്ന് ചോദിക്കുമ്പോൾ, എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ പാറു പാറുമ്മനോട് ചോദിക്കണം. അപ്പോൾ പാറുമ്മ എന്താ പറയണത്? ശരി, നമുക്ക് പോവാം, let's go, നമുക്ക് പോവാം. Ichu Amma replied. Without another word they started by the fields. അവർ എന്താണ് അവരുടെ പാടത്തേക്ക് പോവാണ്. സ്റ്റാർട്ടഡ് ബൈ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റാർട്ടഡ് ബൈ അല്ല, സ്റ്റാർട്ടഡ് ടുവേർഡ്സ്. എന്താണ്? സ്റ്റാർട്ടഡ് ടുവേർഡ്സ് the field, ഫീൽഡിലേക്ക് പോയി എന്നാണ് എഴുതേണ്ടത്. ആക്ടിവിറ്റി ഫോർ നോക്കൂ. റീഡിംഗ് കോംപ്രഹെൻഷൻ. താഴെ കൊടുത്തിരിക്കുന്ന പാരഗ്രാഫ് വായിക്കുക, എന്നിട്ട് അതിനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, പാരഗ്രാഫ് വായിച്ചേക്കാം. Once there was a farmer. അവിടെ ഒരു ഫാർമർ ഉണ്ടായിരുന്നു. He lived in a small house. അത് ഒരു ചെറിയ വീട്ടിലാണ് താമസിച്ചിരുന്നത്. He had no wife and children. അവന് ഭാര്യയും കുട്ടികളൊന്നുമില്ല. He lived on alone. അവൻ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. He cooked his meals himself. അവൻ അവൻ്റെ ഫുഡൊക്കെ തന്നെയാണ് ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്നത്. He worked in his field alone. അവൻ അവൻ്റെ പാടത്ത് തന്നെ വർക്ക് ജോലി ചെയ്യുമായിരുന്നു. He did not like to talk to anybody. അവൻ ആരോടും സംസാരിക്കുന്നതൊന്നും ഇഷ്ടമായിരുന്നില്ല. One evening the farmer sitting was sitting on the veranda. ഒരു ദിവസം ഫാർമർ എന്ത് ചെയ്യായിരുന്നു? അവൻ്റെ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. A little dog came there and sat down in the yard in front of the veranda. ഒരു ഡോഗ് വന്ന് അവൻ്റെ അടുത്ത് അവിടെ ഇരുന്നു.
Yard in front of the veranda. The farmer looked at the dog. Farmer എന്ത് ചെയ്തു? ഡോഗിനെ നോക്കി. He did not like it. ഫാർമറിന് അവനെ ഇഷ്ടപ്പെട്ടില്ല. He pointed to the gate and shouted at the dog. അവൻ ആ ഡോഗിനെ ഷൗട്ട് ചെയ്തു അല്ലേ? Get out. But the dog got up and jumped straight on the veranda. പക്ഷേ ഗെറ്റ് ഔട്ട് പറയാം, പക്ഷേ ഡോഗ് എന്ത് ചെയ്തു? അങ്ങോട്ടേക്ക് തന്നെ ജമ്പ് ചെയ്ത് ഇരുന്നു. It stay it sat by the side of the farmer. ഫാർമറിൻ്റെ സൈഡിൽ. Farmer looked at the dog. It had only one ear. അങ്ങനെ നോക്കിയപ്പോൾ എന്താണ്? ആ ഡോഗിന് എന്തുള്ളൂ? ഒരു ഇയറേ ഉള്ളൂ. The ear was sticking up like a radio aerial. അതെന്തുപോലെ ഇരിക്കുന്ന? റേഡിയോ ഏരിയൽ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. The farmer shouted again, "Get out." The dog got up, wagged its tail and walked straight into the house. വീണ്ടും ആ ഫാർമർ എന്ത് ചെയ്തു? ഷൗട്ട് ചെയ്തു, ഗെറ്റ് ഔട്ട് എന്നും പറഞ്ഞിട്ട്. Now the farmer was amused. He pointed to the chair and said to the dog, "Sit under the chair." But the dog went and sat on the chair. The farmer said, "You are funny dog. I like you." അപ്പോൾ ഗെറ്റ് ഔട്ട് അടിച്ചിട്ട്, ഗെറ്റ് ഔട്ട് അടിച്ചപ്പോഴും ആ ഡോഗ് എന്ത് ചെയ്തു? അവൻ്റെ ടെയിലാട്ടിക്കൊണ്ട് വീണ്ടും അവൻ ആ വീട്ടിലേക്ക് തന്നെ വന്നു. അതിനുശേഷം ഇത് കണ്ടപ്പോൾ ഫാർമറിന് വീണ്ടും അത്ഭുതം തോന്നിയിട്ട് എന്ത് ചെയ്തു? അദ്ദേഹം പറഞ്ഞു എന്താ? He pointed to the chair and said to the dog. ഡോഗിനോട് ആ ഒരു ചെയർ ചൂണ്ടി കാണിച്ചിട്ട് പറഞ്ഞു, അവിടെ ഇരിക്കാൻ പറഞ്ഞു. Sit under the chair. ചെയറിൻ്റെ അടിയിൽ ഇരിക്കാൻ പറഞ്ഞു. But the dog went and sat on the chair. പക്ഷേ ഡോഗ് എവിടെ ഇരുന്നത്? ചെയറിൻ്റെ മേലെയാണ്. The farmer said, "You are funny dog." ആ, നീ ഒരു തമാശക്കാരനായ ഡോഗാണല്ലേ. I like you. എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു. From the day the farmer and the dog lived together. പിന്നെ എന്താണ്? ഫാർമറും ആ ഡോഗും കൂടെ കൂടി ഒരുമിച്ച് താമസിച്ചു. Now the farmer was not alone. ഇപ്പം എന്താണ്? ഫാർമർ ഒറ്റയ്ക്കല്ല. ഇതാണ് കഥ. അപ്പോൾ ഒരു ഡോഗിൻ്റെയും ഒരു ഫാർമറിൻ്റെയും കഥയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ കഥ വായിച്ചിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളെങ്ങനെ എഴുതുക? ആദ്യം ചോദിച്ചിരിക്കുന്നത് എന്താണ്? Where did the farmer live? Farmer എവിടെയാണ് ജീവിച്ചിരുന്നത്? ഫാർമർ എവിടെയാണ് ജീവിച്ചിരുന്നതെന്ന് നമ്മുടെ പാരഗ്രാഫിലുണ്ടല്ലേ? He lived in a small house. അപ്പോൾ നമ്മൾ എവിടെ ആൻസർ ചെയ്തും? In a small house. പാരഗ്രാഫിൽ നോക്കിയിട്ട് അതിൽ നിന്ന് തന്നെ മക്കൾക്ക് എന്ത് ചെയ്യാം? ഉത്തരങ്ങൾ എടുത്ത് എഴുതാം. രണ്ടാമത്തെ, Who came there one day? ആരാ വന്നത്? ആ, എ ലിറ്റിൽ ഡോഗ്. ഒരു നായ്ക്കുട്ടിയാണ് വന്നത് അല്ലേ? What did the farmer say to the dog? ആ ഡോഗിൻ്റെ അടുത്ത് ഫാർമർ എന്താ പറഞ്ഞേ? ടു ഗെറ്റ് ഔട്ട് അല്ലേ? ഗെറ്റ് ഔട്ട് അടിക്കുകയാണ് ചെയ്തത്. ടു ഗെറ്റ് ഔട്ട്, വരാനാണ് പറഞ്ഞത്? അല്ല. The dog has, ഡോഗിന് എന്താ ഉള്ളത്? Only one ear, two ear, no ears at all, a special ear. എന്താ അവനുള്ളത്? ഓൺലി വൺ ഇയർ, ഒരു ഒറ്റ ചെവിയുള്ള ഡോഗായിരുന്നു അത്.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Pick out a word from the passage which mean make laugh. Make laugh, ചിരിപ്പിക്കുക എന്നുള്ളതിന് അർത്ഥമായിട്ട് വരുന്ന വാക്ക് അതിലേതാണ്? നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? അമ്യൂസ്ഡ് അല്ലേ? അദ്ദേഹത്തെ രസിപ്പിച്ചു അല്ലേ? അമ്യൂസ്ഡ്, ഇതാണ് ആൻസർ. ഇനി ആക്ടിവിറ്റി ഫൈവ് നോക്കൂ. ഒരു നോട്ടീസ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. The English club in your school has decide to observe the English Day of April twenty third at ten A M in your school hall. Prepare notice for the programme. എന്തിനെക്കുറിച്ചുള്ളതാണ്? ആ, ഇംഗ്ലീഷ് ഡേ, ഇംഗ്ലീഷ് ഡേനെ കുറിച്ചുള്ളതാണ്. എന്നാ നടത്തുന്നത്? ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി പത്ത് മണിക്ക്. ആരാ നടത്തുന്നത്? ഇംഗ്ലീഷ് ക്ലബ്ബാണ്. നിങ്ങളുടെ സ്കൂളിലെ ഹാളിൽ വെച്ചിട്ടാണ് പരിപാടി നടത്തുന്നത്. അപ്പോൾ ഒരു നോട്ടീസ് തയ്യാറാക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഒരു നോട്ടീസ് തയ്യാറാക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അത് ഇതുപോലൊരു കോളം വരയ്ക്കണം, നോട്ടീസ് എന്ന് ഹെഡിങ് കൊടുക്കണം, നിങ്ങളുടെ സ്കൂളിൻ്റെ പേര് എക്സ് വൈ സെഡ് സ്കൂൾ, ഏതാ സ്ഥലം എന്ന് കൊടുക്കുക, എന്താ പരിപാടി എന്ന് കൊടുക്കുക, എന്താ programme, English day celebration, English day celebration ആണെന്ന് കൊടുക്കുക. പിന്നെ എന്താ? Dear friends, we have decided to observe twenty third April two thousand twenty five as the English Day of our school. നമ്മൾ എന്ത് തീരുമാനിച്ചു? ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് നമ്മുടെ സ്കൂളിൽ ഇംഗ്ലീഷ് ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. As part of the programme we would like to honour Missus Parvathi, our English teacher. All are invited. അതിൻ്റെ ഭാഗമായിട്ട് ആരാണ് നമ്മൾ ആദരിക്കുന്നത്? നമ്മുടെ പാർവതി ടീച്ചറിനെ ഹോണർ ചെയ്യുന്നുണ്ട്. അവ നമ്മുടെ അപ്പോൾ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു. ഡേറ്റ് ഡേറ്റ് എഴുതുക, ടൈം, ഡേറ്റ് ഇതിൽ തന്നിട്ടുണ്ട് അല്ലേ? എന്നാണ്? ഇരുപത്തി മൂന്ന് ഏപ്രിൽ എത്രയാണ്? എത്ര സം എത്ര മണിക്ക്? ഇരുപത്തി മൂന്ന് ഏപ്രിൽ, ഏപ്രിൽ എന്ന് പറയുമ്പോൾ നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ടൈം തന്നിട്ടുണ്ട് പത്ത് മണി. വെന്യൂ സ്ഥലം എവിടെയാണ്? സ്കൂൾ ഹാൾ അല്ലെങ്കിൽ സ്കൂൾ ഓഡിറ്റോറിയം. എന്നിട്ട് എഴുതുക. പിന്നെ എന്തൊക്കെ പ്രോഗ്രാംസ് ആണ് അവിടെ നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് എഴുതുക. Welcome speech, welcome speech ആരാണ്? ഇംഗ്ലീഷ് ക്ലബ്ബിൽ ആരാണ്? പ്രസിഡൻഷ്യൽ അഡ്രസ്സ് നടത്തുന്നത് ആരാണ്? ടോക്കൺ ഓഫ് ലവ് ആരാണ്? ഫെലിസിറ്റേഷൻ ആരാണ്? വോട്ട് ഓഫ് thanks ആരാണ്? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ആ നോട്ടീസിൽ അടയാളപ്പെടുത്തുക. ആക്ടിവിറ്റി സിക്സ്, നമ്മളോടൊരു ഡയറി എൻട്രി എഴുതാനാണ്. ഡയറിയാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു കഥയുമായി ബന്ധപ്പെട്ട ഒരു ഇതാണ് തന്നിരിക്കുന്നത്. ആ അതിനെ സംബന്ധിച്ചുള്ള ഡയറി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കാം. Chester took his mother's hand in his own. Chester എന്ത് ചെയ്തു? അവൻ്റെ അമ്മയുടെ കൈ എടുത്തു അല്ലേ? And unfolded her large familiar fingers into a fan. എന്നിട്ട് അവൻ അമ്മയുടെ കൈ എടുത്തിട്ട് എന്ത് ചെയ്തു? അത് ആ മടക്കി വെച്ചിരുന്ന ആ കൈ നിവർത്തി ഒരു ഫാൻ പോലെ, ഫിംഗേഴ്സൊക്കെ നിവർത്തിയപ്പോൾ ഒരു ഫാൻ പോലെ ആയില്ലേ? ഫാൻ പോലെ നിവർത്തി. He leaned forward and kissed the centre of her hand. അവൻ വന്നിട്ട് എന്ത് ചെയ്തു? He leaned forward and kissed the centre of the her hand. അവളുടെ കൈയുടെ നടുക്ക് വെച്ചിട്ട് അവനൊരു ഉമ്മ കൊടുത്തു. Imagine you are Missus Raccoon. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളാണ് മിസ്സിസ് റാക്കൂൺ എന്ന് വിചാരിക്കുക. Write a diary entry about the experience of giving hand, receiving the kissing hand. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആ എക്സ്പീരിയൻസിനെ കുറിച്ച് ഒരു ഡയറി എഴുതാനാണ്. കിസ്സിങ് ഹാൻഡിൻ്റെ ഡയറി റിസീവ് ചെയ്തതും ഗിവിങ് ചെയ്തതിനെ കുറിച്ചുള്ള ഒരു ഡയറി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാമെന്ന് നോക്കുക. നമ്മൾ ഒരു ഡയറി എഴുതുമ്പോൾ എന്തായാലും ഡേറ്റും ഡേയും ഇയറും എഴുതണം, മാസവും തീയതിയും വർഷവും എഴുതുക. അപ്പോൾ നമ്മൾ എഴുതാൻ നമുക്കൊരു മോഡൽ നോക്കാം. Today is a special day that I will cherish forever. എന്താ പറയുന്നത്? ഇന്നത്തെ ദിവസം എനിക്കൊരിക്കലും എന്താണ് മറക്കാനാവാത്ത ദിവസമാണ്. Chester, my dear little raccoon. ആ ചെസ്റ്റർ, എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട Chester took my hand with such love and warmth. എന്താണ് എൻ്റെ കയ്യിൽ അവൻ്റെ എല്ലാ സ്നേഹവും ഇതൊക്കെ തന്നു അല്ലേ. My heart swelled with affection as he leaned closer and kissed my hand. അവൻ്റെ കയ്യിൽ ഉമ്മ നൽകി. Felt all my worries melt away. അതോടുകൂടി എൻ്റെ എല്ലാ വിഷമങ്ങളും എന്താണ് ഇല്ലാതായി, മെൽറ്റായി പോയി. Reminded me of these times I used to comfort him when he was nervous or scared. As I held my hand close to my heart after Chester's kiss. ചെസ്റ്ററിൻ്റെ കിസ്സിന് ശേഷം ഞാൻ ആ കൈ എന്ത് ചെയ്തു? ഹാൻഡ് എൻ്റെ ഹൃദയത്തോട് ചേർത്തു. I realise how important it to share love and comfort with those we care about. I can firmly say that is the day will be in memories forever. ഇതെനിക്ക് എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്തൊരു ദിവസം ഇതായിരിക്കുമെന്ന് ഞാൻ റിയലൈസ് ചെയ്തു അല്ലേ. അതുമാത്രമല്ല ലവും ഷെയർ ചെയ്യുന്നതൊക്കെ എത്രത്തോളം ഇതാണെന്നും ഞാൻ മനസ്സിലാക്കി എന്നും പറഞ്ഞിട്ട് എത്ര ഇമ്പോർട്ടൻ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയെന്ന് അവർ പറയുന്നതായിട്ടൊരു ഡയറി നിങ്ങൾക്ക് നിങ്ങളുടേതായ വാക്കുകളിൽ വളരെ ലളിതമായിട്ട് എഴുതാം. ആക്ടിവിറ്റി സെവൻ പ്രൊഫൈൽ എഴുതാനാണ്. Short profile on Vaikom Muhammad Basheer. ആരെക്കുറിച്ചാണ് എഴുതേണ്ടത്? വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചാണ്. അപ്പോൾ കുറച്ച് ഹിന്റ്സ് തന്നിട്ടുണ്ട്. ബോൺ ബോൺ അദ്ദേഹം ജനി ജനിച്ചത് അബ്ദുറഹ്മാൻ മുഹമ്മദ് ബഷീർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം. അദ്ദേഹം ജനിച്ചത് പത്തൊമ്പത് ജനുവരി ആയിരത്തി തൊള്ളായിരത്തി എട്ട്, nineteen January nineteen nought eight. ഇനി ഇത് Thalayolaparambu, popularly known as Beypore Sultan. ഇദ്ദേഹം അറിയപ്പെടുന്നത് ബേപ്പൂർ സുൽത്താനാണ്. തലയോലപ്പറമ്പാണ് അദ്ദേഹം ജനിച്ചത്. ഒക്യുപ്പേഷൻ, അദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് ഓദർ, ഫ്രീഡം ഫൈറ്റർ. അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്, അതുപോലെ സ്വാതന്ത്ര്യ സമര സേനാനിയുമാണ്, ഫ്രീഡം ഫൈറ്ററാണ്. നാഷണാലിറ്റി, അദ്ദേഹം ഇന്ത്യനാണ്. അദ്ദേഹത്തിൻ്റെ ലാംഗ്വേജ് മലയാളമാണ്. പിന്നെ അദ്ദേഹം എഴുതിയിട്ടുള്ള novels, short stories, essays, memories ഇതൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇമ്പോർട്ടൻറ്റ് വർക്കുകളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ള പ്രശസ്തമായ ബുക്കുകളാണ് എന്ത്? ബാല്യകാലസഖി, എൻ്റെ ഉപ്പാപ്പാക്കൊരു ആനയുണ്ടായിരുന്നു, ഇനി മുച്ചീട്ടുകളിക്കാരൻ്റെ മക്കൾ മകൾ, പിന്നെ മതിലുകൾ തുടങ്ങിയവ.
പിന്നെ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന award Kerala Sahitya Akademi fellowship, Padmashri, Kerala State Film Award for best story മതിലുകൾ എന്ന സിനിമയ്ക്ക്, ലളിതാംബിക അന്തർജനം അവാർഡ്, മുറ്റത്ത് മുട്ടത്ത് വർക്കി അവാർഡ്, വള്ളത്തോൾ അവാർഡ്. ഇത്രയൊക്കെയാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹം മരണപ്പെട്ടത് fifth July nineteen ninety four. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ചിന് അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ എഴുതുന്നതെന്ന് നോക്കാം. അദ്ദേഹം വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് ഹെഡിങ് കൊടുക്കുക. അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എട്ട്, മരണപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല്. അപ്പോൾ അത്രയും തന്നെ ആദ്യം ഒരു ഹെഡിങ് ആയിട്ട് മുകളിൽ എഴുതുക. പിന്നെ ഇദ്ദേഹം മരണപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് എഴുതുമ്പോൾ നമ്മൾ വാസ് ചേർക്കണം കേട്ടോ. Abdurahman Muhammad Basheer, popularly known as Beypore Sultan. അദ്ദേഹം അറിയപ്പെടുന്നത് എന്താണ്? ബേപ്പൂർ സുൽത്താൻ എന്നാണ്. He's regard as on one of master of modern Malayalam writers. He was born on, അദ്ദേഹം ജനിച്ചത് nineteen January nine nought eight at Thalayolaparambu. എവിടെയാണ് ജനിച്ചത്? തലയോലപ്പറമ്പാണ്. He was an author of many novels, short stories, essays and memories. അദ്ദേഹം ഒരുപാട് നോവൽസും ഷോർട്ട് സ്റ്റോറീസൊക്കെ എഴുതിയിട്ടുള്ള വ്യക്തിയാണ്. ചെറുകഥകളൊക്കെ എഴുതിയിട്ടുള്ള വ്യക്തിയാണ്. He was freedom fighter too. അദ്ദേഹം ഫ്രീഡം ഫൈറ്ററും കൂടിയാണ്. ബാല്യകാലസഖി, എന്റെ പാപ്പാക്കൊരാനയുണ്ടായിരുന്നു, മുച്ചീട്ട് കളിക്കാരന്റെ മകൾ, മതിലുകൾ etcetera are the few of his no notable work. അദ്ദേഹത്തിന്റെ ഒരു ശ്രദ്ധയാകർഷിക്കപ്പെട്ടിട്ടുള്ള കാര്യം നോവലുകളും ഷോർട്ട് സ്റ്റോറീസൊക്കെ സ്റ്റോറീസൊക്കെയാണ് ഈ പറഞ്ഞത്. He was awarded Kerala Sahitya Akademi fellowship in nineteen seventy. അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് കിട്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ. Padmashri in nineteen eighty two, Kerala State Film Award for best story in nineteen eighty nine മതിലുകൾ എന്ന ഫിലിമിന് കിട്ടി. ലളിതാംബിക അന്തർജനം അവാർഡ് നയൻറ്റീൻ നയൻറ്റി ടൂവിൽ കിട്ടി. മുട്ടത്ത് വർക്കി അവാർഡ് നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ കിട്ടി. വള്ളത്തോൾ അവാർഡ് നയൻറ്റീൻ നയൻറ്റി ത്രീയിലും കിട്ടി etcetera. He passed away on fifth July nineteen ninety four. അദ്ദേഹം he died എന്നും എഴുതാം കേട്ടോ. ഡൈഡ് ഓൺ എന്താണ് fifth July July nineteen ninety ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ ഒരു പ്രൊഫൈൽ എഴുതാനായിട്ട് നിങ്ങളോട് പറയും. ഇത്രയൊക്കെയാണ് ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് ഉള്ളത്. മക്കൾ നന്നായി പഠിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ആദ്യം ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see again. Thank you.